കൊല്ലത്ത് സി പി എമ്മിൻ്റെ സംസ്ഥാന സമ്മേളനം നടന്നുകൊണ്ടിരിക്കുകയാണ്. മൂന്നാം തവണയും പിണറായി വിജയൻ മുഖ്യമന്ത്രിയാകാൻ വേണ്ടിയിട്ട് പാർട്ടി തീരുമാനിക്കുകയോ ഇല്ലയോ എന്നുള്ള ചർച്ചയാണ് അവിടെ നടന്നു. ചർച്ച കൂടിയിട്ട് സോഷ്യൽ മീഡിയയിൽ അടക്കം ഉയരുന്നൊരു സമയമാണ്. ഈ ഇത്തരത്തിൽ മൂന്നാം തവണയും പിണറായി വിജയനെ മത്സരിപ്പിക്കണമെങ്കിൽ അദ്ദേഹം രണ്ടിൽ കൂടുതൽ തവണ മത്സരിച്ച അല്ലെ പ്രായപരിധി ഇത്തരം കാര്യങ്ങളിലൊക്കെ ഇളവുകൾ കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ മൂന്നാം ടൈമും പിണറായി അധികാരത്തിലെത്താൻ വേണ്ടിയിട്ട് പാർട്ടി തണലൊരുക്കുമോ? അജിംസ്, ഇപ്പോൾ എറണാകുളം സമ്മേളനത്തിൻ്റെ തുടർച്ചയായിട്ട് കൊല്ലത്തും നവകേരളത്തിനുള്ള പുതുവഴികൾ എന്നൊരു രേഖ പിണറായി വിജയൻ അവതരിപ്പിക്കുകയുണ്ടായി. പാർട്ടിക്കുള്ളിൽ അതൊരു പതിവില്ലാത്ത രീതിയാണ് കഴിഞ്ഞ സമ്മേളനത്തിൽ ഈ സമ്മേളനത്തിലുണ്ടായത്. അപ്പോൾ ഇത് ഒരു തുടർ ഭരണം ലക്ഷ്യമിട്ടുകൊണ്ടുകൂടി തന്നെയാണോ ഇത്തരം ഒരു രേഖ അവതരിപ്പിക്കുന്നത്? അതിലാണ് ആ രേഖയിൽ സി പി എം അല്ലെ സി പി എമ്മിനെതിരെ കടുത്ത വിമർശനങ്ങൾ ഉയരുന്നതാണ് വിദേശ നിക്ഷേപം അല്ലെങ്കിൽ വിദേശ മൂലധനം അല്ലെങ്കിൽ വലിയ വായ്പകൾ എന്നിവയ്ക്ക്. അപ്പോൾ ഇതിനെങ്ങനെയാണ് കാണുന്നത്?
ഈ എറണാകുളം സമ്മേളനത്തിൽ അദ്ദേഹം ഒരു രേഖ അവതരിപ്പിക്കുമ്പോൾ അത് തുടർഭരണം തുടങ്ങിയതിന് ശേഷമാണ്. രണ്ടാം പിണറായി വിജയൻ സർക്കാരിൻ്റെ കാലത്താണല്ലോ അദ്ദേഹം അവതരിപ്പിക്കുന്നത്. അത് പാർട്ടിയിൽ പതിവില്ലാത്തതാണ്. സാധാരണ രീതിയിൽ പാർട്ടി ഒരു രേഖ അവതരിപ്പിക്കുമ്പോൾ പാർട്ടി കമ്മിറ്റി ചർച്ച ചെയ്ത് ആണ് ആ രേഖ അവതരിപ്പിക്കുക. പാർട്ടി കമ്മിറ്റികളാണ് തയ്യാറാക്കുക. പിന്നീട് അത് ആരെങ്കിലും അവതരിപ്പിക്കുന്നു, പിന്നീട് അത് സമ്മേളനം ചർച്ച ചെയ്യുന്നു. അങ്ങനെയൊക്കെയാണ് സാധാരണ രീതിയിലുള്ളത്. ഇതിന് പകരം എന്താണ്, മുഖ്യമന്ത്രി ഒരു രേഖ അവതരിപ്പിക്കുന്നു. ആ രേഖ പിന്നീട് രണ്ടാം പിണറായി വിജയൻ സർക്കാരിൻ്റെ തന്നെ ഒരു വികസന മാർഗരേഖയായി മാറുകയാണ്. ആ രേഖയിൽ പറഞ്ഞ കാര്യങ്ങളാണ് ഈ സ്വകാര്യ സർവകലാശാല ഉൾപ്പെടെയുള്ള പിണറായി വിജയൻ സർക്കാർ, രണ്ടാം പിണറായി സർക്കാരിൻ്റെ ശ്രദ്ധേയമായ തീരുമാനങ്ങൾ. ശ്രദ്ധേയമെന്ന് പറയുമ്പോൾ പരമ്പരാഗതമായി സി പി എം നിലകൊണ്ടുവന്ന ഒരുപാട് മൂല്യങ്ങളിൽ നിന്നും നിലപാടുകളിൽ നിന്നുമുള്ള ഒരു യു ടേണാണ്, ഒരു മാറ്റമാണെന്ന് പറയാം. ആ മാറ്റത്തെ പിന്നീട് പാർട്ടി സംസ്ഥാന സെക്രട്ടറി വിശദീകരിക്കാൻ പാടുപെടുന്നത് നമ്മൾ കണ്ടു. ഇപ്പോൾ ഈ സംസ്ഥാന സമ്മേളനത്തോടനുബന്ധിച്ച് എം വി ഗോവിന്ദൻ മാധ്യമങ്ങൾക്ക് നൽകുന്ന അഭിമുഖങ്ങളിൽ പുതിയ സർക്കാർ സർ പാർട്ടി നയങ്ങളല്ല സർക്കാർ നടപ്പാക്കുന്നത്, പാർട്ടി നയങ്ങൾ നടപ്പാക്കാൻ വേണ്ടിയല്ല സർക്കാർ, ഒരു കമ്മ്യൂണിസ്റ്റ് സർക്കാരിനല്ല ഞങ്ങൾ നേതൃത്വം കൊടുക്കുന്നത് എന്ന് അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. അതൊരു പരിധിവരെ ശരിയാണ്. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നാം ഇ എം എസ് സർക്കാരിൻ്റെ പ്രവർത്തനം നോക്കുക. ഒന്നാം ഇ എം എസ് സർക്കാർ ആദ്യം ചെയ്യുന്ന ഏറ്റവും ശ്രദ്ധേയമായ പ്രവർത്തനം റയോൺസിനെ വിളിച്ചുകൊണ്ട് വരികയാണ്. ഗ്രാസിം ഗ്രാസിം എന്ന് പറഞ്ഞ കമ്പനി, ആ കമ്പനി വിളിച്ചുകൊണ്ട് വരുമ്പോൾ അത് അന്നൊരു ദേശീയ കുത്തകയാണ് റയോൺസ്, ബിർളയുടേതാണ്. ബിർളയുടെ ബിർള ഒരു ദേശീയ കുത്തക മുതലാളിയാണ്. അങ്ങനെ ദേശീയ കുത്തക മുതലാളിയെ കൊണ്ടുവന്നൊരു വ്യവസായം സ്ഥാപിക്കുന്നു. അതൊരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഉചിതമാണോ എന്ന് ചോദിച്ചാൽ അല്ല. അപ്പോൾ അതിന് ഇ എം എസ് കൊടുത്ത മറുപടി അതാണ്, ഞങ്ങളുടെ പരിപാടി എന്തല്ല, പാർട്ടി പാർട്ടി പരിപാടികൾ നടപ്പിലാക്കലല്ല സർക്കാരിൻ്റെ പരിപാടി എന്നാണ് അദ്ദേഹം വിശദീകരിച്ചത്. സമാനമായി പിണറായി വിജയനും അങ്ങനെ പറയാം, ഞങ്ങളെ പാർട്ടി നിലപാടല്ല ഞങ്ങൾ നടപ്പാക്കുന്നതെന്ന്. അപ്പോൾ അവിടെ ഒരു ക്വസ്റ്റ്യനുണ്ട്. ഇപ്പോൾ സ്വകാര്യ സർവകലാശാലയെ എസ് എഫ് ഐ എതിർക്കുന്നു, മുമ്പ് സി പി എം എതിർത്തുകൊണ്ടിരുന്നു. ഇപ്പോൾ വിദേശ സർവകലാശാല ഉൾപ്പെടെ സ്വകാര്യ സർവകലാശാലകൾ വരുന്നു. അപ്പോൾ വിദ്യാഭ്യാസത്തിൻ്റെ സ്വകാര്യവൽക്കരണ കാര്യത്തിൽ സി പി എമ്മിന് ഇപ്പോഴും ആ നിലപാടുണ്ടോ എന്നൊരു ക്വസ്റ്റനുണ്ട്. ആ ക്വസ്റ്റൻ ഇപ്പോഴും ഗോവിന്ദ മാസ്റ്റർ മറുപടി പറയുന്നില്ല. വിദ്യാഭ്യാസത്തിൻ്റെ സ്വകാര്യവൽക്കരണ പാർട്ടി എതിർക്കുന്നുണ്ടോ? അത് ശരിയായ കാര്യമാണോ? ശരിയായ കാര്യമല്ലെങ്കിൽ പാർട്ടിക്ക് ശരിയായി തോന്നാത്തൊരു കാര്യം എങ്ങനെയാണ് സർക്കാരിന് ശരിയായി തോന്നുക? അങ്ങനെ ഒരു പ്രശ്നമുണ്ടല്ലോ. പാർട്ടി ഒരു കാര്യം ശരിയായി തോന്നുന്നില്ല എന്ന് പറയുന്നത് മൊത്തത്തിൽ സംസ്ഥാന താല്പര്യങ്ങൾക്കും പൊതുജന താല്പര്യത്തിനും വിരുദ്ധമായതുകൊണ്ടായിരിക്കുമല്ലോ. അപ്പോൾ അങ്ങനെ സി പി എം ഒരു നിലപാട് സ്വീകരിച്ചതിന് ശേഷം സർക്കാർ മറ്റൊരു നിലപാട് സ്വീകരിക്കുമ്പോൾ അതെങ്ങനെയാണ് ശരിയാവുക? രണ്ടും ഏതെങ്കിലും ഒന്നല്ലേ ശരിയാവുക. ഒന്നുകിൽ പാർട്ടി നിലപാട് തെറ്റായതും അല്ലെങ്കിൽ പാർട്ടി നിലപാട് പൊതുജനവിരുദ്ധവുമായിരിക്കണം, സർക്കാർ ചെയ്യുന്നത് നല്ലതായിരിക്കണം. അല്ലെങ്കിൽ സർക്കാർ ചെയ്യുന്ന തെറ്റായൊരു നിലപാടാണ്, അത് പൊതുജന താല്പര്യത്തിന് വിരുദ്ധമാണ്, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സമ്മർദ്ദത്തിന് വഴങ്ങി അത് ചെയ്യുകയാണെന്ന് പാർട്ടി വിശദീകരിക്കണം. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു national education N E P എന്നൊരു പരിപാടി കേന്ദ്രം നടപ്പാക്കുന്നുണ്ട്. അപ്പോൾ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് കേന്ദ്ര സർക്കാരിൻ്റെ ചില നയ നിലപാടുകളോട് അനുസരിച്ചാണ് സർക്കാരിന് അത് ചെയ്യേണ്ടി വരുന്നതെന്നൊക്കെ ന്യായീകരിക്കാൻ വേണ്ടി, ഞങ്ങൾക്ക് ആ വഴി പോകാതെ നിവൃത്തിയില്ല, അവിടെ നിന്ന് ഫണ്ട് കിട്ടില്ല എന്നൊക്കെ പറയാം. പക്ഷേ പാർട്ടി പരിപാടി നടപ്പാക്കലല്ല സർക്കാരിൻ്റെ പണിയെന്ന് പറയുമ്പോൾ പിന്നെ എന്തിനാണ് ആ പരിപാടി നടപ്പാക്കുന്നത് ക്വസ്റ്റ്യൻ ഉണ്ട്. ആ ചോദ്യത്തിനെതിരെ കൃത്യമായ മറുപടിയില്ല. എൻ്റെ പ്രശ്നം, ഞാൻ ഉന്നയിക്കുന്ന പ്രശ്നം അവിടെയല്ല. ഈ ഈ ഈ സംസ്ഥാന സമ്മേളനത്തിനും മുഖ്യമന്ത്രി തന്നെയാണ് ഒരു രേഖ അവതരിപ്പിക്കുന്നത്. അതിൻ്റെ ചില ഭാഗങ്ങളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. ആ രേഖ എന്ന് പറയുമ്പോൾ അങ്ങനെ വിപ്ലവാത്മകമെന്ന് പറയാവുന്ന ഒന്നും അതിലില്ല. എന്തോ ഒരു വലിയ കാര്യം ചെയ്യാൻ പോകുന്നു, അല്ലെങ്കിൽ ഇതുവരെ ഒരു എൽ ഡി എഫ് സർക്കാരുകൾ ചെയ്തു പോകുന്നതിൽ നിന്ന് വ്യത്യസ്തമായ എന്തെങ്കിലും ചെയ്യാൻ പോകുന്നു എന്ന് തോന്നലൊന്നും ഇന്നിപ്പോൾ ഈ പുറത്തു വന്ന രേഖകളിലില്ല. ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ സ്വകാര്യ സ്വകാര്യ സർവകലാശാലകൾക്ക് അനുമതി കൊടുക്കാനുള്ള തീരുമാനം പോലെ ഒരു ഒരു ഗ്രൗണ്ട് ബ്രേക്കിംഗ് തീരുമാനം പോലും അതിലില്ല. പക്ഷേ എന്തിനാണിതിങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇനിയും പാർട്ടിയെ നയിക്കുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയൻ, ഇപ്പോഴത്തെ മുഖ്യമന്ത്രി തന്നെയായിരിക്കും അടുത്ത തവണയും എൽ ഡി എഫിനെ നയിക്കുക, അദ്ദേഹം തന്നെയായിരിക്കും പ്രധാന മുഖം എന്ന് എന്താണ് സമ്മേളന പ്രതിനിധികളെയും പൊതുജനങ്ങളെയും ഒരു ജനറൽ പബ്ലിക്കിനെയും ബോധ്യപ്പെടുത്തുക, പിണറായി തന്നെ നയിക്കും എന്ന് ബോധ്യപ്പെടുത്തുക എന്നുള്ളത് മാത്രമേ അതിൽ ലക്ഷ്യമുള്ളൂ എന്നാണ് പുറത്തു വന്ന കണ്ടന്റ് വായിച്ചിട്ട് മനസ്സിലാക്കുക. കാരണം അതിൽ ഒരുപാട് മൈൻഡ് അപ്ലൈ ചെയ്തോ അല്ലെങ്കിൽ ഒരുപാട് തോട്ട് പ്രോസസ്സ് നടത്തിയോ അല്ലെങ്കിൽ എവിടെ നിന്നെങ്കിലും കൺസൾട്ടിങ് കൺസൾട്ടിങ് നടത്തിയിട്ടോ അല്ലെങ്കിൽ സ്റ്റേക്ക് ഹോൾഡേഴ്സുമായിട്ട് സംസാരിച്ചോ ഒന്നും തയ്യാറാക്കിയ ഒരു രേഖയായി ആ ഒരു ക്വാളിറ്റി ആ രേഖയ്ക്ക് തോന്നുന്നില്ല. ക്ഷേമ പെൻഷനുകൾ മുടങ്ങാതെ കൊടുക്കും എന്ന് മുഖ്യമന്ത്രിക്ക് സമ്മേളന സമ്മേളന വേദിയിൽ പറയാൻ ഒരു രേഖയുടെ ആവശ്യമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അതൊരു ക്ഷേമ പ്രവർത്തനം എന്ന ഹെഡിങ് പറയാണ്, ക്ഷേമ പെൻഷനുകൾ വർദ്ധിപ്പിക്കും, അത് മുടങ്ങാതെ കൊടുക്കും എന്നൊരു നവകേരളത്തെ പറ്റിയുള്ളൊരു പുതിയ രേഖയിൽ മുഖ്യമന്ത്രി എഴുതി വായിക്കേണ്ട കാര്യമില്ല. അപ്പോൾ ആ രേഖയല്ല പ്രധാനം, അവിടെ ആരായിരിക്കും അടുത്ത തെരഞ്ഞെടുപ്പിൽ ആരായിരിക്കുമെന്ന് സ്ഥാപിക്കുകയാണ് പ്രധാനം. ഇനി മറ്റൊരു കാര്യം, ഇനി അങ്ങനെയല്ല, അതെ മറ്റൊരു ഓപ്ഷനെക്കുറിച്ച് ചിന്തിക്കാനുള്ളൊരു രാഷ്ട്രീയമോ സംഘടനാപരമായ ആരോഗ്യം ഇപ്പോൾ സി പി എമ്മിനില്ല. പിണറായി വിജയൻ അല്ലാതെ ഇനി മറ്റൊരു ആൾ വരണം, മറ്റൊരു മുഖം പാർട്ടിക്ക് വേണം, ഇനി ഒരു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ടാണെങ്കിൽ മറ്റൊരാളെ ഉയർത്തിക്കാട്ടണം എന്ന് തീരുമാനിക്കാൻ എന്ന് തീരുമാനിക്കാൻ ഒരു എന്താണ് ഒരു ആരോഗ്യം വേണം, ഒരു രാഷ്ട്രീയ ആരോഗ്യം വേണം. ആ അത്തരം ആരോഗ്യം ഉള്ളൊരവസ്ഥയിലല്ല സി പി എം. കാരണം സി പി എം വളരെ സെക്യൂർ ആയിട്ടുള്ള പൊസിഷനിലാണ് പാർലമെൻ്ററി പൊളിറ്റിക്സിൻ്റെ കാര്യത്തിൽ നോക്കിക്കഴിഞ്ഞാൽ. കാരണം ഇനിയൊരു തുടർഭരണം, ഒരു മൂന്നാം വട്ടം കൂടി വരാൻ തക്ക ആത്മവിശ്വാസം ആ പാർട്ടിക്ക് ഇപ്പോഴും ഉണ്ട്. ആത്മവിശ്വാസം എവിടെ നിന്നാണ് ഉണ്ടാവുന്നതെന്ന് ചോദിച്ചാൽ യു ഡി എഫിന് എൽ ഡി എഫിന് അതിജയിക്കാൻ കഴിയുമോ എന്നുള്ള കാര്യത്തിൽ യു ഡി എഫിന് തന്നെ ആശങ്കകളുള്ള, സംശയങ്ങളുള്ള, അവർക്ക് ജയിക്കാൻ കഴിയുമോ എന്നുള്ള കാര്യത്തിൽ പൂർണ്ണമായ ആത്മവിശ്വാസമില്ലാത്തൊരു സാഹചര്യം നിലവിലുള്ളത് കൊണ്ടാണ് എൽ ഡി എഫിന് ഒരു തുടർഭരണത്തെക്കുറിച്ച് ആത്മവിശ്വാസമുള്ളത്. അപ്പോൾ അങ്ങനെ തുടർഭരണം ആത്മ തുടർഭരണത്തെക്കുറിച്ചുള്ള ആത്മവിശ്വാസമുള്ളൊരു പാർട്ടി, ആ പാർട്ടിക്ക് എന്തുകൊണ്ടായിരുന്നു നേതാ നേതൃനിരയെ നേതൃത്വത്തിൽ നിന്നൊരാളെ മാറ്റിക്കൂടാ? ഇപ്പോൾ ഉദാഹരണത്തിന് രണ്ടാം പിണറായി വിജയൻ സർക്കാരിൻ്റെ കാലത്ത് എല്ലാ മന്ത്രിമാരെയും മുഖ്യമന്ത്രി ഒഴികെ എല്ലാവരെയും മാറ്റുക എന്ന് പറഞ്ഞാൽ അതൊരു വലിയ വിപ്ലവകരമായ കാര്യമാണ്. ഒരു പുതിയ ടീമിനെ അവതരിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഒരു പുതിയ ജനറേഷൻ വരാൻ പോവുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു മൂന്നാം ടൈം പിണറായി എൽ ഡി എഫ് സർക്കാർ വരികയാണെങ്കിൽ ആ പുതുനിരയിൽ നിന്ന് ഒരാളായിരിക്കും മുഖ്യമന്ത്രി. സ്വാഭാവികമായിട്ട് ആളുകൾ പ്രതീക്ഷിക്കും. പിണറായി വിജയൻ പ്രായമായി, അദ്ദേഹത്തിന് എൺപത് വയസ്സ്, എഴുപ അടുത്ത അടുത്ത ടൈം ഇനിയിപ്പോൾ വരുവാണെങ്കിൽ അടുത്ത ടൈം എൺപത് വയസ്സാവും, നല്ല പ്രായമായ ഒരു മനുഷ്യനായ അദ്ദേഹം, ആരോഗ്യപരമായ പ്രശ്നങ്ങളുണ്ടാവും. സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന് റിട്ടയർമെൻറ്റ് ലൈഫിനുള്ളൊരു സമയമാണ്. പക്ഷേ എന്നിട്ട് പോലും അത് വേണ്ടാന്ന് തീരുമാനിക്കാത്തത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ പിണറായി അല്ലെങ്കിൽ ആര്, പിണറായിക്ക് ശേഷം ഈ പാർട്ടി എന്ത് എന്ന കാര്യത്തിൽ കൃത്യതയില്ലായ്മയുണ്ട് പാർട്ടിക്ക്. അതായത് ഒരു ബംഗാൾ ആവർത്തിക്ക് ആവർത്തിച്ചേക്കുമോ എന്നൊരു ഭയം പാർട്ടിയെ പിടികൂടിയിട്ടുണ്ട്. അതായത് ഇനിയും മൂന്നാം വട്ടവും പാർട്ടി എൽ ഡി എഫ് അധികാരത്തിൽ വരുമെന്ന് ആത്മവിശ്വാസമുള്ളതോടൊപ്പം തന്നെ ഒരു സംഘടന, ഒരു പാർട്ടി എന്ന നിലയിൽ അതിൻ്റെ നിലവിലുള്ള അവസ്ഥയിൽ പാർട്ടിക്കകത്ത് തന്നെ ആശങ്കകളുണ്ടെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിൻ്റെ കാരണം ഇനിയൊരു തുടർഭരണം ലഭിച്ചാൽ പാർട്ടി തകരും എന്നുള്ള ആശങ്ക മുമ്പേ ഉണ്ടായിരുന്നു. ഇനിയൊരു തുടർഭരണം വന്നാൽ ബംഗാൾ ആവർത്തിക്കുമോ എന്നൊരു ഭയം പാർട്ടിക്കകത്ത് തന്നെയുണ്ട്. അപ്പോൾ അങ്ങനെ കാറിലും കോ കോളിലും ഉലയാൻ പോകുന്ന ഒരു കപ്പലിനെ നയിക്കാൻ ഇപ്പോഴുള്ള ഈ കപ്പിത്താനേ പറ്റൂ. പുതിയൊരാൾക്ക് അതിന് കഴിയണമെന്നില്ല. അതല്ലെങ്കിൽ ഇപ്പോൾ ഈ പാർട്ടിയെ ചേർത്ത് നിർത്തുന്ന ഒരേ ഒരു ഘടകം, പാർട്ടിയെ തകരാതെ പിടിച്ചു നിർത്തുന്ന ഒരേ ഒരു ഘടകം അത് പിണറായി വിജയനാണ് എന്ന് പാർട്ടി പ്രവർത്തകർ ധരിക്കുന്നു, അല്ലെങ്കിൽ പാർട്ടി സംസ്ഥാന നേതൃത്വം അത് അണികളെ ധരിപ്പിക്കുന്നു എന്നാണ് ഈ പാർട്ടി സമ്മേളനത്തിൻ്റെ ഇതോടെയുള്ള തുടർ നടപടികൾ നമുക്ക് മനസ്സിലാവുന്നത്.
വേണു, ഇപ്പോൾ നമുക്ക് കാണാം പാർട്ടിക്കുള്ളിലാകട്ടെ ഇതുവരെ യാതൊരു വിമർശനങ്ങളും എതിർപ്പുകളും നേരിട്ടിട്ടില്ലാത്തൊരു മുഖ്യമന്ത്രി കൂടിയായിട്ടാണ് പിണറായി വിജയൻ. അതോടൊപ്പം തന്നെ ഇന്നിപ്പോൾ നടന്ന ചർച്ചയിൽ പറയുന്നുണ്ട് പിണറായി വിജയൻ പിണറായി വിജയൻ മാത്രമാണ്, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ വകുപ്പ് മാത്രമാണ് നല്ലത്, അദ്ദേഹത്തിന് പിന്നെ വിമർശനങ്ങളെ അദ്ദേഹം ഒറ്റക്കാണ് ചെറുക്കുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. ബാക്കി മന്ത്രിമാർക്കൊക്കെ എതിരെ വിമർശനങ്ങൾ ഉയരുന്നുണ്ട്. നമുക്കറിയാം ഇവിടുത്തെ ആഭ്യന്തര വകുപ്പിൻ്റെ അവസ്ഥ എന്താണെന്നുള്ളത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. നമുക്ക് ഒരു Pinarayi Vijayan three point zero ആയിരിക്കുമോ കാണേണ്ടി വരിക ഇനി?
ഇപ്പോൾ സിഗേഷ് പറഞ്ഞതുപോലെ രണ്ട് ഘട്ടത്തിലും പിണറായി വിജയൻ്റെ പ്രകടനം മികച്ചതാണ് എന്നിവിടെ ഈ പ്രവർത്തന റിപ്പോർട്ടിലുണ്ട്. അങ്ങനെയാണ് മാധ്യമങ്ങളിപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. പക്ഷെ നമുക്കറിയുന്നത് പോലെ ജില്ലാ സമ്മേളനങ്ങളിലടക്കം വിമർശനങ്ങൾ ഉയർന്നിട്ടുണ്ട്. പിണറായി പങ്കെടുത്ത തിരുവനന്തപുരം സമ്മേളനത്തിൽ പ്രത്യേകിച്ചും. പിന്നീട് മുഴുവൻ സമയവും അദ്ദേഹം തിരുവനന്തപുരം സമ്മേളനത്തിൽ ഇരിക്കുകയായിരുന്നു, ജില്ലാ സമ്മേളനത്തിൽ. അപ്പോൾ വിമർശനങ്ങൾ ഉയർന്നിട്ടുണ്ട്, അദ്ദേഹം അതിന് മറുപടി നൽകിയിട്ടുണ്ട്. നേരത്തെ ഇപ്പോൾ സിഗേഷ് ജിംസിനോട് ചോദിച്ചല്ലോ, ഈ രേഖ അവതരിപ്പിക്കുന്നത് ഒരു അസാധാരണ രീതിയല്ലേ എന്ന്. അതുപോലെ തന്നെ അസാധാരണമായ ഒരു രീതി എന്ന് പറയാം. പാർട്ടി ജില്ലാ സമ്മേളനങ്ങളിൽ പല ഘട്ടങ്ങളിൽ, ഒന്നിലധികം സമ്മേളനങ്ങളിൽ പിണറായി വിജയൻ തന്നെ എം വി ഗോവിന്ദൻ്റെ റോൾ ഏറ്റെടുത്തുകൊണ്ട് സംസാരിച്ച സ്ഥിതി നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഇതൊക്കെ ഒരു പുതിയ സാഹചര്യമാണ്. ഞാനതിനെ വേറൊരു രൂപത്തിലാണ് കാണുന്നത്. നമുക്ക് ഈ അൻപത്തിയേഴ് മുതലുള്ള ഘട്ടമെടുത്താൽ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു ഭരണാനുഭവം, പ്രത്യേകിച്ച് സി പി എമ്മിൻ്റെ ഭരണാനുഭവം സി പി ഐയിൽ നിന്ന് വ്യത്യസ്തമാണ്. സി പി എമ്മിൻ്റെ ഭരണാനുഭവം ഒരിക്കലും വി എസ് സർക്കാർ വരുന്നതുവരെ അഞ്ച് വർഷം കാലാവധി പൂർത്തിയാക്കാൻ കഴിയാത്തതായിരുന്നു. നായനാർ ഗവൺമെൻറ്റിന് പൂർത്തിയാക്കാൻ കഴിയുമായിരുന്നു. പക്ഷേ ഒരു പ്രത്യേക സാഹചര്യത്തിൽ തെരഞ്ഞെടുപ്പ് വേഗം നടത്തുകയാണെങ്കിൽ ജയിക്കാൻ കഴിയും, തദ്ദേശ തെരഞ്ഞെടുപ്പിൻ്റെ ഫലമൊക്കെ കണ്ടിട്ട് അങ്ങനെ വേഗം അത് നടപ്പാക്കാൻ തീരുമാനിക്കുന്ന ഘട്ടത്തിലാണ് രാജീവ് ഗാന്ധിയുടെ മരണമൊക്കെ ഉണ്ടായി ജനവിധി പെട്ടെന്ന് മാറി മറിയുന്നത്. എന്തായാലും ഒന്നാമത്തെ വി എസ് സർക്കാർ വരെ അഞ്ച് വർഷം സുഗമമായി പൂർത്തിയാക്കുക എന്ന ഭരണാനുഭവം ഇല്ല സി പി എമ്മിന്. അതൊരു പുതുമയായിരുന്നു. അതിനേക്കാൾ വലിയ ആശ്ചര്യകരമായ പുതുമയാണ് ഭരണ തുടർച്ചയിലേക്ക് സി പി എം പോകുന്നു എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ സർക്കാർ എന്ന് പറയുന്ന സംവിധാനവുമായി ബന്ധപ്പെട്ട് നിലപാടുകൾ എടുക്കാൻ നിർബന്ധിതമാകുന്നു സി പി എം. പാർട്ടി എന്ന നിലയ്ക്കുള്ള നിലപാടുകളുടെ കാർക്കശ്യമായിരുന്നു സി പി എമ്മിൻ്റെ വ്യത്യസ്തതയെങ്കിൽ അതിൻ്റെ കാരണം ഭരണാനുഭവങ്ങൾ അവർക്ക് കുറവാണ് എന്നതുകൊണ്ടാണ്. സർക്കാരിനെ നിരന്തരം രൂപീകരിക്കാൻ കഴിയുന്നൊരു ശക്തി അതിനില്ലാതിരുന്നതുകൊണ്ട് പാർട്ടി എന്ന ദൃഢതയാണത് നേടിയെടുത്തത്. അതുകൊണ്ട് തന്നെ പാർലമെൻറ്റേതര പ്രവർത്തനങ്ങളിൽ കേന്ദ്രീകരിക്കുവാൻ ആ പാർട്ടിക്ക് കഴിയുന്നു. സംഘടനാപരമായ ശക്തി അതിൻ്റെ ഭാഗമായി ഉണ്ടാവുകയും ചെയ്യുന്നു. അതേസമയം ഭരണതലത്തിൽ പാർലമെൻ്ററി രംഗത്തെ ദൗർബല്യങ്ങൾ പരിഹരിച്ചുകൊണ്ട് തുടർച്ചയായ ഭരണത്തിലേക്ക് പോവുക എന്ന അസാധാരണ മികവിലേക്കിപ്പോൾ അവരെത്തുകയാണ്. അങ്ങനെ വേണം അതുകൊണ്ട് ഒരു മുഖ്യമന്ത്രിയെ കൊണ്ട് രേഖ അവതരിപ്പിക്കുന്നതിനെ കാണേണ്ടത്. കാരണം പാർട്ടിക്ക് ആ രേഖ അവതരിപ്പിക്കാൻ കഴിയില്ല. സർക്കാർ മറ്റൊരു സംവിധാനമാണ്. എം വി ഗോവിന്ദ മാഷ് പറയുമ്പോൾ കുറച്ചൊരു യാഥാസ്ഥിതിക പദാവലിയൊക്കെ ഉപയോഗിക്കുമെങ്കിലും നമുക്കറിയുന്നത് പോലെ അതൊരു ബൂർഷ്വാ സംവിധാനം തന്നെയാണ്. അപ്പോൾ അതിനകത്ത് ആ പാർട്ടി എങ്ങനെയാണ് ഭരണവുമായി മുന്നോട്ട് പോകേണ്ടത് എന്നൊരു പാർട്ടി സെക്രട്ടറി രേഖ അവതരിപ്പിക്കുന്നതിൽ അനൗചിത്യമുണ്ട്. ഭരണവുമായി ബന്ധപ്പെട്ട പ്രതിസന്ധികൾ പ്രായോഗികതയിൽ ഊന്നി നിൽക്കുന്നതാണ്, ബൂർഷ്വാ പാർലമെൻ്ററി സംവിധാനത്തിൽ ഊന്നി നിൽക്കുന്നതാണ്. അതിൻ്റെ പരിഹാരം ഭരണത്തലവൻ തന്നെ മുന്നോട്ട് വയ്ക്കട്ടെ എന്നതൊരു നല്ല അകലം പാലിക്കലാണ്.
പിന്നെ ബംഗാളിൻ്റെ ഭയം സി പി എം കേരളത്തിൽ നേരിടേണ്ടതില്ല. കാരണം ബംഗാളിൽ ഈ പറഞ്ഞതുപോലെ തുടർച്ചയായ ഭരണമുണ്ടാകുമ്പോൾ അതിൻ്റെ അടിസ്ഥാനപരമായി കേരളവും ബംഗാളും തമ്മിലുള്ള വ്യത്യാസം ശക്തമായൊരു പ്രതിപക്ഷത്തിൻ്റെ അഭാവം ബംഗാളിലുണ്ടായിരുന്നു എന്നതാണ്. കേരളത്തിലെ അനുഭവം അങ്ങനെയല്ല. കേരളത്തിൽ അതിശക്തമായ ഒരു വലതുപക്ഷ മുന്നണിയുണ്ട്, നിരന്തരം വെല്ലുവിളി ഉയർത്തിക്കൊണ്ട്. ഇപ്പോൾ ഭരണ തുടർച്ചയുണ്ടാകുമ്പോഴും അതിനിടയിൽ അടപടലം പരാജയപ്പെടുന്ന പാർലമെൻ്ററി തെരഞ്ഞെടുപ്പിന് സി പി എം പ്രതിരോധത്തിലാകുന്ന സ്ഥിതി ഉണ്ടായിട്ടുണ്ട്. ഒരു സീറ്റിലേക്ക് പോയിട്ടുണ്ട് രണ്ട് തവണയായിട്ട്. അപ്പോൾ അത്രയും ശക്തമായൊരു പ്രതിപക്ഷം എപ്പോൾ വേണമെങ്കിലും ഇവരെ ഇല്ലാതാക്കുന്ന തരത്തിലുള്ള ഏറ്റുമുട്ടൽ കേരളത്തിൻ്റെ സവിശേഷതയാണ്. ബംഗാളിൽ ആ രീതി ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഈ പറയുന്ന തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ ശക്തമായൊരു എതിർ മുന്നണി ഉള്ളതുകൊണ്ട് പാർട്ടി ആ ഘട്ടങ്ങളിൽ ബലവത്താകും. ദൗർബല്യങ്ങൾ വരാം നിശ്ചയമായും, പക്ഷേ പാർട്ടി ബലവത്താകും. കാരണം രാഷ്ട്രീയ പോരാട്ടം നടത്തുമ്പോൾ പാർട്ടി സ്വാഭാവികമായും ശക്തിപ്പെടും ശക്തിപ്പെടുമല്ലോ. അതുകൊണ്ടാണ് ബംഗാളിൻ്റെ ഒരു ആവർത്തനം ഇവിടെ ഉണ്ടാകില്ല എന്ന് പറയുന്നതിൻ്റെ കാരണം. പിന്നെ ഈ ദേശീയ തലത്തിലെ ഒരു കാര്യം കൂടി പറയാം. ഇപ്പോൾ പിണറായിയുടെ ഈ എൺപത് വയസ്സും നമുക്ക് വേറൊരു മുഖം ഉയർത്തിക്കാട്ടാനില്ല എന്ന് പറയുകയും ചെയ്യുന്ന വാദഗതികളുണ്ടല്ലോ. എൺപതാമത്തെ വയസ്സിൻ്റെ കാര്യം എടുത്താൽ നമ്മൾ ആദ്യം ആലോചിക്കേണ്ടത് രണ്ടായിരത്തി ആറിൽ വി എസ് സർക്കാർ വരുമ്പോൾ വി എസിൻ്റെ പ്രായം എൺപത്തി രണ്ടാണ് എന്നതാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്കതവിടെ വിടാം. ഇനിയിപ്പോൾ ഇദ്ദേഹം എൺപതാകാൻ പോകുന്നതേ ഉള്ളൂ. അനാരോഗ്യങ്ങളൊക്കെ ഉണ്ടാകാം, പക്ഷേ ഞാൻ പറഞ്ഞത് കണക്കെടുക്കുകയാണെങ്കിലുള്ള പ്രത്യേകതയാണ്. ഇനി രണ്ടാമത്തെ കാര്യം, മറ്റൊരു മുഖമില്ല എന്ന് പറയുന്നത്. ഇപ്പോൾ കേരളത്തിൻ്റെ കാര്യം ഒരു വാദത്തിന് അംഗീകരിച്ചാൽ നമുക്ക് ഈ തെരഞ്ഞ ഈ സമ്മേളനങ്ങളെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ മധുരയിൽ നമ്മൾ എത്തുന്നത് എന്തിനാണ്? പാർട്ടി കോൺഗ്രസ്സിലല്ലേ? അതിലൊരു മുഖം വേണ്ടേ? കാരാട്ടിന് വീണ്ടും വരാൻ കഴിയുമോ? ഇല്ലല്ലോ. അപ്പോൾ അവിടെ ഒരു മുഖമില്ല എന്ന് പറയുന്ന നിവൃത്തികേടിൽ നിൽക്കുകയാണോ സി പി എം? കാരാട്ട് അത് കഴിഞ്ഞ് കോടിയേരി, പിന്നെ മൂന്നാമതൊരാൾ ഇരുട്ടിൽ തപ്പുമോ അവർ മധുരയിലിരുന്നിട്ട് ഏപ്രിൽ മാസം? അല്ല, പാർട്ടി സംഘടന അത് കണ്ടെത്തും, അങ്ങനൊരു മുഖം വരും. എന്ന പോലെ ഇവിടെ ഒരു മറ്റൊരു മുഖം ഉണ്ടാകേണ്ട അനിവാര്യതയില്ലാത്തതുകൊണ്ടാണ്. മറ്റൊരു മുഖത്തെ കണ്ടെത്തേണ്ട അനിവാര്യത വരികയാണെങ്കിൽ കണ്ടെത്തുക തന്നെ ചെയ്യും. അപ്പോൾ അതുകൊണ്ട് മൂന്ന് കാര്യങ്ങളാണ്. ഒരു പാർലമെൻ്ററി അനുഭവത്തിൻ്റെ ഘട്ടത്തിലേക്ക് സർക്കാർ എന്ന നിലയിൽ മുൻതൂക്കം നൽകിക്കൊണ്ടും മുൻഗണന നൽകിക്കൊണ്ടും ഒരു സംവിധാനത്തെ നിലനിർത്തുക എന്ന റോള് നിർവഹിക്കുക എന്നതിലേക്ക് പാർട്ടി മാറുന്നു. രണ്ടാമതായി ഈ പറയുന്ന ശക്തമായ പ്രതിപക്ഷമുള്ളതുകൊണ്ട് ബംഗാൾ ആവർത്തിക്കുമെന്ന ആശങ്ക വേണ്ട. മൂന്നാമത്, മധുരയിലൊരു ജനറൽ സെക്രട്ടറി ഉണ്ടാകുമെങ്കിൽ ഇവിടെ ആവശ്യമെങ്കിൽ ഒരു മുഖ്യമന്ത്രിയും ഉണ്ടാകും ആവശ്യമെങ്കിൽ.
ഓക്കെ, എന്തായാലും എൺപത് വയസ്സ് പിന്നിടുന്ന പിണറായി വിജയനെ എട്ടാം തവണയും മത്സരിപ്പിക്കാൻ സി പി എം തീരുമാനിക്കുമോ ഇല്ലയോ എന്ന് നമുക്ക് വരും ദിവസങ്ങളിൽ കണ്ടറിയാം.